നമ്മൾ മറ്റൊരു കാര്യം തിരുമേനി പറഞ്ഞത് മയക്കുമരുന്നിനെ കുറിച്ചാണ്. അത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. കേരളത്തിൽ പത്ത് വർഷം മുമ്പ് വിതരണം ചെയ്തിരുന്ന മദ്യത്തിൻ്റെ അളവിൽ ഏതാണ്ട് ഇരുപത് ശതമാനം കുറവ് വന്നിരുന്നു. ഈ ഇരുപത് ശതമാനം കുറഞ്ഞത് ആളുകൾ മദ്യപാനം നിർത്തിയുകൊണ്ടോ നല്ലവരായതുകൊണ്ടോ അല്ല, പകരം മറ്റൊരു സാധനം കടന്നു വന്നിരിക്കുകയാണ്, മയക്കുമരുന്നാണ്. വളരെ അപകടകരമായ മയക്കുമരുന്നാണ്. ഈ അടുത്ത കാലത്തൊരു പോലീസ് ഉദ്യോഗസ്ഥൻ എന്നോട് സംസാരിക്കുമ്പോൾ പറഞ്ഞു, രണ്ട് പേരെ കൊല ചെയ്ത ഒരാളെ അദ്ദേഹം കേസുമായി ബന്ധപ്പെട്ട് ചോദ്യം ചെയ്യുമ്പോൾ അയാളോട് ചോദിച്ചാൽ, നിനക്ക് ഇതിങ്ങനെ വെട്ടി കൊലപ്പെടുത്തിയിട്ട് ഇങ്ങനെ ചോരയൊക്കെ ഒഴുകുന്ന കാണുമ്പം ഒരു മടിയും തോന്നാറില്ലേ, നിനക്ക് ഭയവും അങ്ങനെ അറപ്പും തോന്നിയില്ലെന്ന് ചോദിച്ചു. ഇങ്ങനെ വെട്ടിക്കൊലയാണ് വളരെ പറഞ്ഞ ഒന്നും അറിഞ്ഞില്ല, ഭയമുണ്ട് സാർ എന്ന് പറഞ്ഞു. ചോര കാണുമ്പോഴും ചോര വെട്ടുമ്പോൾ ചോര വരുന്നതൊക്കെ ഭയമുള്ള കാര്യങ്ങളാണ്, പക്ഷേ അറിഞ്ഞില്ല. അതെന്താണെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, അവൻ മയക്കുമരുന്ന് അടിച്ചിരിക്കുകയായിരുന്നു. യവനെ ചോരയുടെ നിറവും കണ്ടില്ല, ഒന്നും കണ്ടില്ല, അവൻ എന്താണ് ചെയ്യുന്നതെന്ന് പോലും അവനറിയാത്ത ക്രൂരമായ നടപടി. തിരുമേനി പറഞ്ഞതുപോലെ മയക്കുമരുന്നിന് പണം കിട്ടിയില്ലെങ്കിൽ അച്ഛനെ കൊല്ലുക, അമ്മയെ കഴുത്തറുത്ത് കൊല്ലുക. ഇപ്പം ഈ മയക്കുമരുന്നും മദ്യവും സമൂഹത്തെ വല്ലാതെ തകർക്കുകയാണ്. മദ്യത്തിന് വഴിമാറിക്കൊണ്ട് ഒരു നമ്മൾ തമ്മിൽ നിന്നൊരു ഷോ ഞാൻ ഏഷ്യാനെറ്റിൽ ചെയ്തിരുന്നു. അപ്പോൾ ഒരുത്തനോട് ചോദിച്ചു, നല്ല മദ്യപാനിയാണ്. അപ്പോൾ കുറേ മദ്യപാനികളെ ഇരുത്തിയാണ് ചർച്ച. അപ്പോൾ ഈ ചർച്ചയിൽ ഞാൻ ചോദിച്ചു, എങ്ങനെയാണ് ഇപ്പം? ആ സാറേ ഇപ്പം വെള്ളമടിയൊക്കെ നിർത്തി എന്ന് പറഞ്ഞു. അതെന്താ വെള്ളമടി? അത് നഷ്ടമാണ് സാറേ. അതെന്താ? തൊണ്ണൂറ് രൂപ കൊടുത്താൽ ഒരു പെഗ് കിട്ടും, അടിച്ച രണ്ട് മണിക്കൂർ മുമ്പ് അതിൻ്റെ എഫക്റ്റ് അങ്ങ് പോകും, രണ്ട് മൂന്ന് മണിക്കൂർ കഴിയുമ്പോൾ. ഇപ്പം അങ്ങനെയല്ല, നൂറ് രൂപ കൊടുത്താൽ ഒരു ബീഡി കിട്ടും മയക്കുമരുന്നിൻ്റെ. ഇത് വലിച്ചാൽ ഫിറ്റായി കഴിയുമ്പോൾ അണച്ചു വയ്ക്കാം, പിന്നെ പിറ്റേ ദിവസം വീണ്ടും ഒന്നുകൂടെ കത്തിക്കുക, വലിക്കുക, അങ്ങനെ ഇതിനൊരു തുടർ ഉപയോഗമുണ്ട് എന്നുള്ളത് കൊണ്ട് അതാണ് ലാഭം എന്നയാൾ പറയുകയാണ്. ഇത് അപകടകരമായൊരു മാനസികാവസ്ഥയാണ്. ഇതിനെ നമ്മൾ തിരുത്തി തന്നെ തിരുമേനി പറഞ്ഞതുപോലെ പറഞ്ഞ് മനസ്സിലാക്കിയായാലും ശരി, ശകാരിച്ചായാലും ശാസിച്ചായാലും ആത്മീയമായ അറിവ് പകർന്നു കൊടുത്താലും മതി. ഈ അടുത്ത് നമുക്കറിയാം, അമേരിക്കയിൽ, ഞാൻ തീർച്ചയായും അമേരിക്കയിൽ ഡൊണാൾഡ് ട്രംപ് അധികാരത്തിൽ വന്നു. അപ്പോൾ അദ്ദേഹം പല കാര്യങ്ങളും പ്രഖ്യാപിച്ചു. അതെല്ലാ കാര്യങ്ങളോടും നമുക്ക് യോജിക്കാൻ പറ്റത്തില്ലെങ്കിലും ഒരു കാര്യം അദ്ദേഹം പറഞ്ഞു, ആരും അധികം ആരും ശ്രദ്ധിക്കാതെ പോയൊരു കാര്യമുണ്ട്. അദ്ദേഹം പറഞ്ഞു, അമേരിക്കയിലെ തലമുറകളെ, പുതിയ തലമുറയടക്കമുള്ളവരെ ദൈവികതയിലേക്ക്, വിശ്വാസത്തിലേക്ക് അടുപ്പിക്കും എന്ന് പറഞ്ഞു. ഒരു പരിശ്രമം, അതായത് ദൈവവിശ്വാസം അംഗീകരിക്കുന്ന, ജീസസ് ക്രൈസ്റ്റിനെ അംഗീകരിക്കുന്ന ഒരു രാജ്യവും ഓരോ ഡോളറിലും ദൈവത്തിൻ്റെ നാമം എഴുതപ്പെട്ട ഒരു രാജ്യമാണ്. ലോകത്ത് ദൈവത്തിൻ്റെ പേരെഴുതിയേക്കുന്ന നാണയം അതേ ഉള്ളൂ. അപ്പോൾ ആ രാജ്യത്തെ ജനങ്ങളെ എന്തുകൊണ്ടെന്നാൽ ഈ ക്രൈമുകൾ, മയക്കുമരുന്ന്, മദ്യം ഇതുപോലുള്ള മാരകമായ സംഭവങ്ങളിൽ നിന്നും അകറ്റിയെടുക്കുന്നതിന് വേണ്ടി പരമാവധി ജനങ്ങളെ വിശ്വാസത്തിലേക്ക് അടുപ്പിക്കും എന്നാണ് ട്രംപിൻ്റെ ഒരു പ്രഖ്യാപനം. അത് വളരെ പ്രധാനപ്പെട്ട പ്രഖ്യാപനം. ഇവിടെയും അതൊരു പ്രഖ്യാപനമാണ്. കാരണം വിശ്വാസം നശിക്കുകയും വിശ്വാസത്തിൽ നിന്ന് അകലുകയും ചെയ്യുമ്പോഴാണ് നമ്മൾ ഇത്തരത്തിലുള്ള പാപകർമ്മങ്ങൾ ചെയ്യാനായിട്ട് മുതിരുന്നത് എന്ന് മനസ്സിലാക്കണം. അതുകൊണ്ട് നമ്മുടെ മക്കളെയും കൊച്ചുമക്കളെയും എല്ലാം പരമാവധി വിശ്വാസത്തോട് ചേർത്ത് നിർത്തണം.
എങ്കിൽ മാത്രമേ നമുക്കവരെ ഈ തിരുമേനി പറഞ്ഞ ഭാഷയിൽ, ബാബാ തിരുമേനി പറഞ്ഞ പോലെ അവനെ ശാസിച്ചോ അല്ലെങ്കിൽ അവനെ സ്നേഹം കൊണ്ടോ ആത്മീയമായി പള്ളിയിലെ വികാരി അച്ഛൻ വിളിച്ച് ഒന്ന് ശാസിച്ചത് കൊണ്ടോ ഒന്ന് ഉപദേശിച്ചത് കൊണ്ടോ നന്നാക്കാൻ പറ്റൂ. കാരണം അതൊക്കെ കടന്നു ആ ഒരു അവസ്ഥയൊക്കെ നമ്മുടെ ആളുകൾ കടന്നു പോയിരിക്കുകയാണ്. അതെന്തെന്നാൽ അവൻ ആത്മീയമായ യാതൊരു പക്വതയുമില്ല. അച്ഛനാരാണ്, അമ്മയാരാണ്, സഹോദരി ആരാണ്, സഹോദരനാരാണ്, ഇതൊന്നും തിരിച്ചറിയാൻ കഴിയാത്ത നിലയിലേക്ക് നമ്മുടെ സമൂഹം അപകടകരമായി മാറുന്നുണ്ട്. അത് തിരുത്തേണ്ടതുണ്ട്. അതുകൊണ്ട് തിരുമേനി നൽകിയ സന്ദേശം ഈ ഒരു നല്ല ദിവസത്തിൽ നമ്മൾ ഏറ്റെടുക്കണം. ഞാനിവിടെ വരുമ്പോൾ പറഞ്ഞു, വലിയ പരിശുദ്ധനായ അന്ത്രയോസ് ബാവ തിരുമേനി തിരുമനസ് ഇവിടെ താമസിക്കുന്നു. ഒന്ന് ആലോചിക്കണം, കല്ലട എന്ന് പറയുന്ന സ്ഥലത്ത് എൻ്റെ കൂടെ വന്നത് എൻ്റെ അച്ഛനോടൊപ്പം ഉണ്ടായിരുന്ന എൻ്റെ പി എ ആയിരിക്കുന്ന മനോജാണ്. മനോജിൻ്റെ അമ്മയുടെ വീട് ഇവിടെയാണ്. അപ്പം മനോജ് പറഞ്ഞു, കുട്ടിക്കാലത്ത് ഇവിടെ വരുമായിരുന്നു, അത് ഈ പാലമില്ല, അപ്പോൾ തിങ്ങി നിറഞ്ഞ ഒരു വള്ളത്തിൽ തീർത്ഥാടകരെയും കൊണ്ട് വരുമായിരുന്നു പറഞ്ഞത്. കുണ്ട്രയിൽ താമസിച്ച തിരുമേനി ഇവിടെ വന്ന് താമസിക്കണമെങ്കിൽ എത്രത്തോളം ആത്മീയമായ ഒരു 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 പൈതൃകമുള്ള മണ്ണാണിത്. കാരണം അദ്ദേഹം അവിടെ നിന്ന് അവിടെ ചർച്ച് പള്ളിയിൽ താമസിക്കുമ്പോൾ ഈ നദി കടന്ന് ഇക്കരെ വന്ന്, അന്ന് ഈ പ്രദേശം എത്ര ജനസംഖ്യയില്ലാത്ത സ്ഥലമായിരിക്കും, മുന്നൂറ് വർഷങ്ങൾക്ക് മുമ്പാണ്. മുന്നൂറ് മുന്നൂറ്റി മുപ്പത്തി ഒന്ന് വർഷങ്ങൾക്ക് മുമ്പ് അദ്ദേഹം ഇവിടെ ധ്യാനം, ആ തിരുമേനി സൂചിച്ച പോലെ ധ്യാനം ഉണ്ട് ഇവിടെ. ധ്യാനം ചെയ്ത് ഇവിടെ ഒരു പുണ്യഭൂമിയായി അദ്ദേഹം പരിശുദ്ധമായ മൗന പ്രാർത്ഥനയിലൂടെയും മറ്റ് പ്രാർത്ഥനയിലൂടെയും ഇവിടെ ഇരുന്നു കൊണ്ട് ഈ മണ്ണിനെ തന്നെ അദ്ദേഹം ആത്മീയമായി സമ്പുഷ്ടമാക്കി എന്നുള്ളതാണ്. ആ മണ്ണിലേക്കാണ് ഇന്നും തീർത്ഥാടകർ കടന്നു വരുന്നത്. നമുക്കറിയാം, ഓർത്തഡോക്സ് സഭയിൽ അത്തരം ഈ നമ്മൾ വാഴ്ത്തപ്പെട്ടവരായി അല്ലെങ്കിൽ നമ്മൾ പരിശുദ്ധരായി കാണുന്ന വ്യക്തിത്വങ്ങൾ കുറവാണ്. പക്ഷെ അങ്ങനെയുള്ള ദേവാലയങ്ങൾ കുറവാണ്. അത്തരത്തിലുള്ള മഹനീയമായ ആത്മീയ സാന്നിധ്യമുള്ള സ്ഥലങ്ങൾ കുറവാണ്. അപ്പോൾ അത്രത്തോളം പ്രാർത്ഥനയിലൂടെ ഈ പ്രദേശത്ത്, ഈ ദേശത്തെയും ഈ ദേവാലയത്തെയും ഒക്കെ വളരെ ശക്തമാക്കിയ ഒരു വലിയ പരിശുദ്ധ ആത്മാവിൻ്റെ ഒരു പരിശുദ്ധ ഒരു ബാവയുടെ ഒരു സാന്നിധ്യം, അദ്ദേഹത്തിൻ്റെ ആത്മീയമായ സാന്നിധ്യം ഇവിടെയുണ്ട്. ഈ ദേവാലയത്തിൻ്റെ ഒരു നവീകരണം എന്ന് പറയുന്നത് തന്നെ അധ്യക്ഷൻ തിരുമേനി പറഞ്ഞ്, നമ്മൾ ഈ ദേവാലയത്തിൽ വരുന്നവർക്ക് ആ കബറിടം കാണുവാനും അത് പ്രാർത്ഥിക്കാനുമുള്ള അസൗകര്യങ്ങളുണ്ടായിരുന്നു. അവയെല്ലാം മാറ്റിക്കൊണ്ട് കൂടുതൽ ആ കബറിടത്തെ ആശ്രയിക്കാനും പ്രാർത്ഥിക്കാനും അപേക്ഷകൾ നൽകുവാനും മധ്യസ്ഥ പ്രാർത്ഥനയ്ക്കായി അപേക്ഷിക്കാനും ഒക്കെയുള്ള ഒരു സൗകര്യങ്ങൾ ചെയ്തുകൊണ്ടാണ് ഈ ദേവാലയത്തെ പുതുക്കി പണിയുന്നത്. ഒൻപതാം നൂറ്റാണ്ടിൽ സ്ഥാപിക്കപ്പെട്ട ദേവാലയം എന്ന് പറയുമ്പോൾ എത്രത്തോളം അന്ന് അസൗകര്യങ്ങൾ നിറഞ്ഞ ഒരു കൊച്ചു ഗ്രാമത്തിൽ, സൗകര്യങ്ങളൊക്കെ വന്നിട്ട് കുറച്ച് നാളേ ആയുള്ളൂ, സൗകര്യങ്ങൾ നിറഞ്ഞ കൊച്ചു ഗ്രാമത്തിൽ ഇതൊരു ഒരു ഒരു വലിയ ആത്മീയമായ സാന്നിധ്യമുള്ള മണ്ണാണ്. അവിടെ ഇനിയും ഒരുപാട് ഭക്തജനങ്ങൾക്ക് വരാനും അവരുടെ അപേക്ഷകൾ വയ്ക്കാനും മധ്യസ്ഥ പ്രാർത്ഥനയ്ക്കുമായി ഒക്കെ ദൈവം കൃപ ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. തിരുമേനി പറഞ്ഞ സന്ദേശങ്ങൾ നമ്മളെല്ലാവരും ഉൾക്കൊള്ളണം. ഞാനും ഇവിടെ വന്നിരിക്കുന്ന നമ്മളെല്ലാവരും ഉൾക്കൊള്ളണം. കാരണം ഈ മയക്കുമരുന്നിനെതിരെക്കുള്ള വലിയ പോരാട്ടം, ഒരു വലിയ നീക്കം. അതുപോലെ ദരിദ്ര നിർമ്മാർജ്ജനം, മനുഷ്യനെ ദാരിദ്ര്യത്തിൽ നിന്ന് കൈപിടിച്ച് ഉയർത്തണം. ഇന്ത്യ എന്ന മഹാരാജ്യത്തിന് സ്വാതന്ത്ര്യം കിട്ടി എഴുപത് എഴുപത്തഞ്ച് വർഷം കഴിയുമ്പോഴും നമ്മൾ ഇനിയും നമുക്ക് ദരിദ്രരുണ്ട് എന്ന് പറയുന്നത് നമുക്ക് അവമാനമാണ്. ആ ദാരിദ്ര്യത്തിൽ കഴിയുന്നവരെ, പിന്നോക്കം നിൽക്കുന്നവരെ, അതെല്ലാ വിദ്യാഭ്യാസ രംഗത്താണെങ്കിലും സാമ്പത്തികമായിട്ടാണെങ്കിലും അവരെ ഭൗതികമായും ആത്മീയമായും എല്ലാം അവരെ കൈപിടിച്ചുയർത്താൻ നമുക്ക് കഴിയണം എന്നുള്ള തിരുമേനിയുടെ, ബാബ തിരുമേനിയുടെ ആ ഒരു ആഹ്വാനത്തെ നമ്മൾ ഏറ്റെടുത്ത് മുന്നോട്ട് പോകണമെന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് എല്ലാവിധ നന്മകളും എല്ലാ അനുഗ്രഹങ്ങളും ദൈവകൃപയും നമുക്കുണ്ടാകട്ടെ എന്ന പ്രാർത്ഥന, പ്രാർത്ഥനയിലൂടെ എല്ലാം നേടി, വിശ്വാസവും പ്രാർത്ഥനയും കൊണ്ട് എല്ലാം നേടിയെടുക്കാൻ കഴിയും. ഒന്നിനെക്കുറിച്ചും ആശങ്ക വേണ്ട. ദൈവം നമ്മളെ കാണുന്നു, ദൈവം നമ്മളെ അറിയുന്നു, ദൈവം നമ്മുടെ കൂടെയുണ്ട് എന്ന ചിന്തയുണ്ടെങ്കിൽ ഭയമില്ല. ഞാൻ പലപ്പോഴും ആലോചിച്ചിട്ടുണ്ട്, ജീവിതത്തിൽ പല ഘട്ടങ്ങളിലും ഭയമുണ്ടായിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ എനിക്ക് ഭയമില്ല. എന്തെന്നാൽ ദൈവം എൻ്റെ കൂടെയുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നതുകൊണ്ടാണ്. നമ്മൾ അന്ധവിശ്വാസങ്ങളുടെ നാട്ടിലാണ് ജീവിക്കുന്നത്. ഈ നൂറ്റാണ്ടിൽ നമ്മൾ ദൈവത്തിൽ വിശ്വസിക്കാതെ ചെകുത്താനിൽ വിശ്വസിക്കുന്നവരായി ജീവിക്കുകയാണ്. ദുർമന്ത്രവാദങ്ങൾ, മന്ത്രവാദങ്ങൾ, കൂടുപാത്രങ്ങൾ എന്നൊക്കെ പറഞ്ഞ് കുഞ്ഞു കുഞ്ഞുങ്ങളെപ്പോലും കുരുതി കൊടുക്കുന്ന ഒരു ഒരു വളരെ കട നമ്മൾ വളരെ അകലെ ദൂരം കടന്നുപോയ വഴികളിലേക്ക് തിരിച്ചു പോകുന്നുണ്ടോ എന്ന് നമ്മൾ സംശയിക്കണം. കൊച്ചു കുഞ്ഞുങ്ങളെയും സ്ത്രീകളെയും വരെ സമ്പത്തിന് വേണ്ടി കുരുതി കൊടുക്കാൻ, മനുഷ്യനെ കുരുതി കൊടുക്കാൻ വരെ ലജ്ജയില്ലാത്ത ഒരു സമൂഹമായി നമ്മൾ മാറുന്നുണ്ടോ എന്ന് നമ്മൾ ചിന്തിക്കണം. അതിൻ്റെ അടിസ്ഥാനപരമായ കാര്യം ഈ പറഞ്ഞത് തന്നെയാണ്. ആത്മീയതയിൽ നിന്നുള്ള അകലം, ദൈവത്തിൽ നിന്നുള്ള അകലം വർദ്ധിക്കുമ്പോൾ ഇത്തരം അപകടങ്ങൾ സംഭവിക്കും. അതിനാൽ കൂടുതൽ ദൈവത്തോട് ചേർന്ന് നിൽക്കാൻ നമുക്ക് കഴിയട്ടെ എന്ന പ്രാർത്ഥനയോടെ ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. നന്ദി, നമസ്കാരം.